ദൈവരാജ്യം എന്നൊരു കോൺസെപ്റ്റിനെ മനസ്സിലാക്കാൻ കഴിയാതെ അതിനെ അംഗീകരിക്കാതെ പോകുന്ന ഒരു കൂട്ടം പുതിയ തലമുറയെ ക്രിസ്തു ഇന്ന് വിമർശിക്കുകയാണ്. വിമർശനം വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ്. അതുകൊണ്ട് തന്നെ അതിനെ ഡയറക്റ്റായിട്ടല്ല, ഒരു ഉദാഹരണ സഹിതമാണ് ക്രിസ്തു വിമർശിക്കുന്നത്. ഈ വിമർശനത്തിന് ഒരു കാരണം കൂടിയുണ്ട്. അതിന് കാരണം, ഒരു കാലഘട്ടം അവരുടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞു. കുറേ പ്രവാചകന്മാർ വന്നു, കുറേ രാജാക്കന്മാർ വന്നു, ഒടുവിൽ മിശിഹായ്ക്ക് വഴിയൊരുക്കാൻ സ്നാപകയോഹന്നാൻ വന്നു, ഇനി മിശിഹായും വന്നു. ഇനിയും അവർ ആ ദേവരാജ്യത്തെ മനസ്സിലാക്കുന്നില്ല, അത് മനസ്സിലാക്കാൻ കൂട്ടാക്കുന്നുമില്ല. ഒരു ജനറേഷൻ്റെ കുഴപ്പമാണ്. ആ ജനറേഷനെ ക്രിസ്തു വിമർശിക്കുമ്പോൾ അത് ഉദാഹരണ സഹിതമാണ് ക്രിസ്തു വിമർശിക്കുന്നത്. ആ കാലഘട്ടത്തിൽ ചന്തസ്ഥലത്ത് ഈ കുട്ടികൾ കളിക്കുന്നൊരു പതിവുണ്ട്. ആ കളിയുടെ ഒരു പ്രത്യേകത, അവർ അഭിനയിക്കുകയാണ് പരസ്പരം. അതിലൊരു കുറച്ച് നിയമങ്ങളൊക്കെയുണ്ട്. ആ നിയമങ്ങളാണ് ഇന്ന് ക്രിസ്തു വിമർശനാത്മകമായി പറയുന്നത്. ഒന്ന്, ഒരു കൂട്ടരുടെ കളി ഇങ്ങനെയാണ്: വിവാഹ ആഘോഷങ്ങളും സംസ്കാര ചടങ്ങുകളും അവിടെ അഭിനയിക്കും. ഈ അഭിനയിക്കുന്ന നിമിഷം അവരെ കൂടെ ഇരിക്കുന്ന കുറേ പേര് കുഴലൂതും. കുഴലൂതുമ്പോൾ അടുത്ത ഗണം നൃത്തം ചെയ്യണം. പക്ഷെ അവർ ചെയ്യുന്നില്ല. ആ കളി മുന്നോട്ട് പോകുന്നില്ല. അതേപോലെ മറ്റേ സൈഡ് നടക്കുന്നൊരു കളിയെക്കുറിച്ചാണ് ക്രിസ്തു അടുത്തൊരു വിമർശനം. അവിടെ വിലാപഗാനം ആലപിക്കും. ആ സമയത്ത് മാറത്തടിച്ച് കരയണം. എന്താണോ ഒരു കൂട്ടർ ചെയ്യുന്നത് മറുകൂട്ടർ അതനുസരിച്ച് അഭിനയിക്കണം. പക്ഷെ അവർ ചെയ്യുന്നില്ല. ഇവിടെ വിലാപഗാനം ആലപിക്കുമ്പോൾ അവർ മാറത്തടിച്ച് കരയുന്നില്ല. അങ്ങനെ കളി മുന്നോട്ട് പോകുന്നില്ല. കാര്യങ്ങളൊന്നും അങ്ങനെ കൃത്യമായി നടക്കുന്നില്ല. ഒരു സാധാരണ ചന്തസ്ഥലത്തിരിക്കുന്ന ഒരു കുട്ടികളുടെ കളി കമ്പയർ ചെയ്തുകൊണ്ടാണ് ക്രിസ്തു ദേവരാജൻ എന്ന കോൺസെപ്റ്റിനെ കുറിച്ച് അവരെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇങ്ങനെ വെറുതെ ഒരു കളിക്ക് സമാനമായി പെരുമാറേണ്ട മാന്യത പോലും ഒരു ദേവരാജൻ എന്ന കോൺസെപ്റ്റിൽ നിങ്ങൾ കാണിക്കാത്തത് എന്താണ്? ഇതാണ് ക്രിസ്തുവിൻ്റെ വിമർശനം. വെറുതെ കുട്ടിക്കളി പോലെയുള്ള കാര്യത്തിൽ പോലും കാണിക്കുന്ന ഒരു ഗൗരവകരമായ ഒരു കാര്യത്തിൽ ഇത്രയും ഗൗരവമുള്ള ഒരു ദേവരാജ്യത്തെ നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നത് എന്താണ്? ഇതാണ് ക്രിസ്തുവിൻ്റെ വിമർശനം. ഒരു കൂട്ടർ മാത്രം സൈഡിൽ നിന്ന് ഇങ്ങനെ വലിച്ചു പിടിക്കേണ്ടതല്ല ദേവരാജ്യം. മറിച്ച് രണ്ടു കൂട്ടരും ഒരേ സമയം ഇങ്ങനെ പ്രവർത്തിച്ച് സ്ഥാപിച്ചെടുക്കേണ്ടതാണ് ദേവരാജ്യം. ക്രിസ്തു ഈ ദേവരാജ്യ സ്ഥാപനത്തിന് വേണ്ടി ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ അവൻ്റെ ഉള്ളിൽ ഒത്തിരി വേദനയുണ്ട്. കാരണം ഇതിനു മുമ്പ് ഒത്തിരി പ്രവാചകന്മാർ വന്നു, ഒത്തിരി രാജാക്കന്മാർ വന്നു, ഒടുവിൽ മിശിഹായ്ക്ക് വഴിയൊരുക്കാൻ സ്നാപകയോഹന്നാൻ വന്നു നിൽക്കുന്നു, മിശിഹായും വന്നു നിൽക്കുന്നു. എന്നിട്ട് ഇവർ അംഗീകരിക്കുന്നില്ല. അവർ വീണ്ടും നിയമങ്ങളൊക്കെ തെറ്റിക്കുന്നു, ഓരോ കുറ്റങ്ങൾ പറഞ്ഞു തുടങ്ങുകയാണ്. സ്നാപകയോഹന്നാൻ വന്നപ്പോൾ ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനുമായി അവർ ചിത്രീകരിച്ചു. അവനെ പിശാച് ബാധിതനെന്നൊക്കെ പറയുന്നു. മനുഷ്യപുത്രൻ വരുമ്പോൾ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായിട്ട് അവൻ വന്നു. അവനെ ഭോജനപ്രിയനും വീഞ്ഞുകുടിയനും ചുങ്കക്കാരനും പാപികളോടും സ്നേഹിതനോടൊപ്പം കൂട്ടുകൂടുന്നെന്ന് പറയുന്നു. ഇങ്ങനെ വളരെ ക്ലീശ ആരോപണങ്ങളൊക്കെ പറഞ്ഞ് അവർ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ വലിയൊരു സാധ്യതയാണ് അവർ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
രക്ഷകനെ മനസ്സിലാക്കാനുള്ള ഒരു സമയത്തെയാണ്. ഇങ്ങനെ കൃത്യമായി മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കാതെ വരുന്നവരൊക്കെ എന്തിനാണ് ഇവർ റിജക്റ്റ് ചെയ്യുന്നത്? ഈ റിജക്ഷൻ ശരിയല്ല. അതുകൊണ്ടാണ് ക്രിസ്തു എന്ന സുവിശേഷത്തിലൂടെ കുട്ടിക്കളിയുമായി ബന്ധപ്പെടുത്തി പോലും ആ ദൈവരാജ്യത്തെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, ദൈവരാജ്യം എന്നാൽ ദൈവവും നമ്മളും ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു യാത്രയാണ്. ഈ ഭൂമിയിലെ ജീവിതത്തിനിടയിൽ നമ്മൾ സംജാതമാക്കേണ്ട ഒരു യാഥാർത്ഥ്യത്തിൻ്റെ പേരാണ് ദൈവരാജ്യം. അത് ക്രിസ്തുവിൻ്റെ കരവും പിടിച്ച് ക്രിസ്തുവിനോടൊപ്പം നടന്ന് ഓരോരുത്തരും അവരുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കണം. അതാണ് ദൈവരാജ്യം. നമുക്കെല്ലാവർക്കും വേണ്ടി ക്രിസ്തു കാൽവരി നെറുകയിൽ മരിച്ചു. നമ്മുടെ എല്ലാവരുടെ രക്ഷയ്ക്ക് വേണ്ടിയും ആ രക്തം അവിടെ ചിന്തപ്പെട്ടു. ഇനി ആ രക്തം സ്വീകരിക്കാൻ, ആ രക്തത്തിൽ പങ്കുകൊണ്ട് ജീവിക്കാനുള്ള തയ്യാറെടുപ്പ് നമ്മളും കൂടി ഉണ്ടാകണം. അതാണ് ഒരു ചെറിയ കുട്ടിക്കളിയിൽ പോലുമുള്ള നിയമം. എല്ലാവരും ഒരുപോലെ ആ നിയമം പാലിച്ച് മുന്നോട്ട് പോകണം. നമ്മളുണ്ടാക്കുന്ന ഒരു റിജക്ഷൻ അത് വലിയൊരു ദൈവരാജ്യത്തിൻ്റെ മനോഹര സാധ്യതയുടെ റിജക്ഷനാണ്. ക്രിസ്തു പുൽക്കൂട്ടിലാണ് പിറന്നു വീണത്. ഇപ്പോഴും പുൽക്കൂട്ടിലെ ആ ഒരു തെരുവീതിയിൽ പിറന്നു വീഴാനാണോ അവൻ വിധിക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ് അവന് വേണ്ടി മനോഹരമായൊരു പട്ടുമെത്ത നമുക്കൊരുക്കാൻ സാധിക്കാതെ പോകുന്നത്? ജീവിതത്തിൽ ഓരോ നിമിഷവും ക്രിസ്തുവിൻ്റെ വലിയ സാധ്യതകളെ റിജക്റ്റ് ചെയ്യുന്ന മനുഷ്യരെല്ലാവരും അവനെതിരെയുള്ള റിജക്ഷന് വേണ്ടി കൂട്ടുനിൽക്കുകയാണ്. നമ്മളൊക്കെ കുറച്ചും കൂടി ചിന്തിക്കണം, കുറച്ചും കൂടി ഈ ആഗമനകാലത്തിൽ മാറി ജീവിക്കണം. ക്രിസ്തുവിനെ റിജക്റ്റ് ചെയ്തല്ല, മറിച്ച് ക്രിസ്തുവിനെ അങ്ങേയറ്റം സ്നേഹിച്ചുകൊണ്ട് ആ ജീവിതത്തെ ധ്യാനിച്ചുകൊണ്ട് നമ്മളും അവനോടൊപ്പം ചരിച്ച് അവൻ ചെയ്ത യാത്രയിലൂടെ സഞ്ചരിച്ച് അവനെപ്പോലെ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മളും അവൻ്റെ ദൈവരാജ്യം പൂർത്തീകരിക്കുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.